സോഷ്യൽ മീഡിയയെ സജീവമാക്കിക്കൊണ്ട് bigg Boss Malayalam season 6 തുടങ്ങിയിരിക്കുകയാണ്. പഴയ bigg boss ഗ്രൂപ്പുകൾ പേരുമാറ്റിയും പുതിയ ഗ്രൂപ്പുണ്ടാക്കിയും സോഷ്യൽ മീഡിയ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. മത്സരാർത്ഥികളുടെ ആദ്യ ദിവസത്തെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനോടകം തന്നെ പല കുറിപ്പുകളും ചർച്ചയാകുന്നുണ്ട്. അതിനിടയിലാണ് ലോറൻസ് മാത്യു എന്നയാൾ bigg Boss malayalam ഗ്രൂപ്പിൽ പങ്കിട്ടൊരു കുറിപ്പ് ശ്രദ്ധ നേടുന്നത്. ഈ സീസണിലെ ഗെയിം ചേഞ്ചറാകാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചാണ് ലോറൻസ് പ്രവചിച്ചിരിക്കുന്നത്. അതിന് കാരണവും ലോറൻസ് തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ ഒരു സൈക്കോളജി അനുസരിച്ച് ആദ്യത്തെ കുറച്ചു ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ആളാവും ഒരു 20-25 ദിവസമൊക്കെ കഴിയുമ്പോൾ മാസ്റ്റർ പ്ലെയർ ആയിട്ട് പൊങ്ങി വരുന്നത്. WWE ഒക്കെ ചെറുപ്പം മുതൽ കാണുന്നവർക്കറിയുന്ന ഒരു സൈക്കോളജിയുണ്ട്. You need to hate the person to the core to start loving him to his roots. ഒരു മനുഷ്യനെ കാമ്പോളം നിങ്ങൾ വെറുത്താൽ പിന്നെ നിങ്ങൾ അയാളെ വേരോളം സ്നേഹിക്കും. റോബിൻ, ഡോക്ടർ രജിത് കുമാർ, അഖിൽ മാരാരൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് പത പോലെ മുകളിലേക്ക് പൊങ്ങി വന്നവരാണ്. കഴിഞ്ഞ വർഷം ലോഞ്ച് ഇവന്റിന് മാരാരെ കണ്ടപ്പോൾ സൈൻഫൈൽ ഗ്രൂപ്പിൽ അണ്ണൻ വന്നിട്ടെന്ന് സൊല്ല് എന്നും പറഞ്ഞിട്ട് ഒരു കട്ട സർക്കാസം പോസ്റ്റിട്ട ഒരാളായിരുന്നു ഞാൻ. അന്ന് ഏറ്റവും കൂടുതൽ അഖിലിനെ കളിയാക്കി പോസ്റ്റിട്ടത് ഞാനായിരുന്നു. എന്നാൽ ആ വെറുപ്പ് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ സ്നേഹമായി മുകളിലേക്ക് പൊങ്ങി വന്നു. ഈ ഞാൻ തന്നെ പിന്നീട് 2 അഖിൽമാരാർ ആർമി ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു. Bigg Boss സൈക്കോളജി നല്ലപോലെ അറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നു, Ratheesh is gonna be the game changer this season. ഒരു വിഭാഗം അയാളെ പുച്ഛിക്കുകയും വെറുക്കുകയും ചെയ്യും. അയാൾ എത്ര ടോക്സിക് ആണെന്ന് എനിക്കറിയില്ല. അല്പം ടോക്സിക്കായ ആളുകൾ മാത്രമേ ബിഗ് ബോസിൽ ജയിച്ചിട്ടുള്ളൂ. മണിക്കുട്ടൻ ഒരു അപവാദമാണ്. ദിൽഷ ജയിച്ചത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. Bigg Boss ജയിക്കാൻ ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വേണം. അതുണ്ടാവുമ്പോൾ ടോക്സിക് സ്വഭാവം ബൈ പ്രൊഡക്റ്റായി തന്നെ വരും. രണ്ടുപേര് ഒരേ സമയം ഒരു ചതുപ്പിൽ താഴുമ്പോൾ ഒരാളെങ്കിലും മറ്റവന്റെ തലയ്ക്കു ചവിട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അത്രയേ ഉള്ളൂ ബിഗ് ബോസും. ചാവാൻ പോകുമ്പോൾ മനുഷ്യന്റെ മൊറാലിറ്റിയും മറ്റു പുരോഗമനവാദങ്ങളുമൊക്കെ കാറ്റിൽ പറക്കും. മനുഷ്യൻ സ്വാർത്ഥനാകും. അവന്റെ നിലനിൽപ്പിന് വേണ്ടി അവന് പലതും ചെയ്യേണ്ടി വരും. അതാണ് ഈ ഗെയിം. അത് മനസ്സിലാക്കിയാൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഫാൻസ് തന്നെ ഒരു കൂട്ടം അയാൾ ടോക്സിക് ആണേ, അയാൾ സ്ത്രീവിരുദ്ധനാണേ, അയാൾ അമ്മാവനാണേ എന്നൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കും. മുകുന്ദനുണ്ണിയെപ്പോലെ ആയാലേ ഈ കാലത്ത് ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ മദർ തെരേസയോ ഗാന്ധിജിയോ വിവേകാനന്ദനോ ആവണം. ഇതാണ് കുറിപ്പ്.